ഖബറിൻ്റെ ഉള്ളിൽ തനിച്ചാകും നേരം നഫ്സിൻ്റെ യാതന അറിയുന്നോരാര്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ.
പരലോകയാത്ര അണിയറാമെത്തയിൽ മണവാളനെ കാത്തും മക്കൾ മാത്രം.
അമ്മാ ബഅദ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ആദ്യത്തെ വീടാണ് ഖബർ എന്നുള്ളത്.
ഖബറിൻ്റെ ഉള്ളിൽ തനിച്ചാകും നേരം നഫ്സിൻ്റെ യാതന അറിയുന്നോരാര്?
അതിൽ നമുക്ക് സന്തോഷവും ആനന്ദവും നമുക്ക് കിട്ടണം. അത് ഓരോരുത്തരുടെയും അഭിലാഷമാണ്. എന്നാൽ അവിടെ നമുക്ക് സന്തോഷകരമായി ജീവിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്.
പരലോകയാത്ര തൻ അണിയറാമെത്തയിൽ മണവാളനെ കാത്തും മക്കൾ മാത്രം.
ഇത് നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഖബർ ജീവിതം നമുക്ക് സന്തോഷത്തിലാക്കാൻ കഴിയും. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നരകത്തെ സംബന്ധിച്ചോ മറ്റുള്ള പ്രതിഭാസങ്ങളെ സംബന്ധിച്ചോ ശിക്ഷകളെ സംബന്ധിച്ചോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രതിപാദിച്ചാൽ കരയുമായിരുന്നില്ല. ഖബറിനെ സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞാൽ അവിടുത്തെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരുമായിരുന്നു. കാരണം പരലോക ജീവിതത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ എന്നുള്ളത്. അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും വിജയത്തിലായിരിക്കും എന്നായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ കരയുന്നതിനുള്ള കാരണം അവിടുന്ന് പറഞ്ഞത്. നമുക്കും ആ ബർസഖിയായ ജീവിതത്തിൽ, ആ ഖബർ ജീവിതത്തിൽ സന്തോഷം കിട്ടേണ്ടതുണ്ട്. അതിനു വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്നാമതായിട്ട് നാം പഠിച്ച വിജ്ഞാനം, ഭൗതികമായാലും മതപരമായാലും വിജ്ഞാനം വിജ്ഞാനം തന്നെയാണ്. പക്ഷേ ഭൗതികമായ വിജ്ഞാനം ഈ ലോകത്ത് നിന്ന് നമ്മുടെ ശ്വാസം നിലക്കലോടുകൂടെ അതിൻ്റെ ആവശ്യങ്ങളും ഫലങ്ങളും അസ്തമിക്കും. നാം പഠിച്ചതായ മതവിജ്ഞാനം അത് ഖബറിലും നമുക്ക് കൂട്ടായിട്ട് വരുന്നതാണ്. രണ്ടാമതായി വേണ്ടത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളാണ്. നമ്മുടെ ഖബറിങ്കിൽ വന്നുകൊണ്ട് നമ്മോട് സലാം പറഞ്ഞ് ആത്മാർത്ഥമായി ഖുർആൻ പാരായണം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ അത് നമുക്ക് വിജയിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഖബർ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് ഫലം കായ്ക്കുന്ന മരങ്ങൾ. നാം ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഏതൊക്കെ രൂപത്തിൽ ഉപകാരം ചെയ്യാൻ പറ്റുമോ ആ ഉപകാരത്തിലൂടെ നമ്മുടെ ഖബറിലേക്ക് അതിന്റെ ഫലം വന്നുകൊണ്ടേയിരിക്കും. അതിൽപ്പെടുന്ന ഒരു കാര്യമാണ് ഫലം കായ്ക്കുന്ന മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് തന്നെ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഏതൊക്കെ ജീവജാലങ്ങളോ ആ ഫലം ഭക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിക്കുക പോലും ചെയ്താൽ അതിൽ നമുക്ക് പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പോൾ നാം മരണപ്പെട്ടു പോയാലും അത് ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിലേക്ക് അതിന്റെ ഫലം വന്നുകൊണ്ടേയിരിക്കും. നാലാമത്തത് ഉപകാരം നേടുന്നതായ സ്വദഖ. നമുക്ക് നൽകിയതായ സമ്പത്തിൽ നിന്ന് അല്പമെങ്കിലും പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് വേണ്ടി ധർമ്മം ചെയ്യുമ്പോൾ, ആ ധർമ്മത്തിലൂടെ ആ പാവപ്പെട്ടവർ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിന്റെ സന്തോഷം നമ്മുടെ ഖബറിലേക്ക് ഫലമായിട്ടെത്തുന്നതാണ്. അഞ്ചാമതായിട്ടുള്ളത് മുസ്ഹഫുകൾ സംഭാവന ചെയ്യുക. പള്ളികളിലേക്കും മദർസ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റുള്ള ഹാഫിളുകൾക്ക് വേണ്ടി മുസ്ഹഫ് സംഭാവന നൽകൽ, അത് നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന ഫലമാണ്. അതേപോലെ തന്നെ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുക, നിസ്കരിക്കാനും അവർക്ക് വേണ്ട വിശ്രമത്തിന് വേണ്ടിയും മറ്റുള്ള ഏതൊക്കെ രൂപത്തിൽ നമുക്ക് യാത്രക്കാർക്ക് സൗകര്യമാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളൊക്കെ നാം മരണപ്പെട്ടാലും നമ്മുടെ ഖബറിലേക്ക് അതിന്റെ ഫലം വന്നുകൊണ്ടിരിക്കും. ഏഴാമതായി പറയാനുള്ളത് കിണർ കുഴിക്കുക എന്നുള്ളതാണ്. വെള്ളം എന്തിനും ആവശ്യമാണ്, ആർക്കും ആവശ്യമാണ്. ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടി സങ്കടപ്പെടുന്നവരും ഖേദിക്കുന്നവരും ഇന്ന് നമ്മുടെ നാടുകളിൽ കാണാൻ കഴിയും. നാം അവർക്ക് വേണ്ടി കിണർ കുഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആരൊക്കെയാണോ വെള്ളം ഉപയോഗിക്കുന്നത്, ആ ഉപയോഗിക്കുന്ന കാലത്തോളം നമുക്കതിന്റെ ഫലം വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ കനാൽ പോലത്തെ സൗകര്യങ്ങൾ ഒരുക്കൽ, വെള്ളം മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, കൃഷികൾക്ക് വേണ്ടി, മറ്റുള്ളതിനൊക്കെ വേണ്ടി കനാൽ രൂപപ്പെടുത്തൽ, അതും നമുക്ക് ഫലം ലഭിക്കുന്നതാണ്. ഒമ്പതാമതായി പറയുന്നത് വീട് നിർമ്മിച്ചു കൊടുക്കൽ. നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ആകാശം മേൽപ്പുരയായിട്ടും ഭൂമി കിടക്കാനുള്ള വിരിപ്പായിട്ടും കാണുന്ന ഒരുപാട് പാവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു കൂര പണിയണമെന്ന് അവർക്ക് ആശയുണ്ട്, അഭിലാഷമുണ്ട്. പക്ഷെ അതിന് എന്തൊക്കെയോ മുടക്കുകൾ. ഒന്നാമതായിട്ടുള്ളത് സാമ്പത്തികമായിട്ട് പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ വീട് കയറ്റാനുള്ള ഭൂമിയില്ലാതെ പ്രയാസം അനുഭവിക്കുന്നു. എത്രയോ മക്കളുമായി പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുമായി വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ. സമൂഹത്തിനിടയിൽ അവരെയൊക്കെ കണ്ടെത്തി നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ വീട് നിർമ്മിക്കാനുള്ള സഹായങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അതും നമ്മുടെ ഖബറിലേക്ക് വരാനുള്ള ഒരു ഫലമാണ്. അതേപോലെ തന്നെ പത്താമതായിട്ടുള്ളത് ദിക്ർ ഹൽക്കകൾ സ്ഥാപിക്കൽ. നമ്മുടെ മഹല്ലുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്ത് മജ്ലിസുകൾ, ദിക്ർ ചെല്ലാനുള്ള മജ്ലിസുകൾ, അതിന് നാം ഒരു കാരണക്കാരനായി കഴിഞ്ഞാൽ നാം ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറഞ്ഞാലും അത് ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിലേക്ക് അതിന്റെ ഫലം വന്നുകൊണ്ടേയിരിക്കും. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയാലും നമ്മുടെ അക്കൗണ്ടിലേക്ക് നാം ചെയ്തതിന്റെ പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കും. ഇതിലൊന്നും പെടാത്ത ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റുള്ള വീഡിയോകളിൽ അത് പ്രതിപാദിക്കുന്നതാണ്. അള്ളാഹു താല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു താല അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കുമാറാവട്ടെ. അതേപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിച്ച് ഹോസ്പിറ്റലുകളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അള്ളാഹു താല ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരാജിതനാണേ. ഓരോ ചുവടും മരണത്തിലെ.